സ്കൂൾ പിള്ളേർക്കിത് അടിപൊളി കാലമാണ്. ഇപ്പോൾ സ്കൂൾ മെനു പരിഷ്കരിച്ചിരിക്കുകയാണ്. നമ്മുടെ മന്ത്രി വീണ ജോർജ് ഇടപെട്ടാണ് സ്കൂളിൽ പുതിയ മെനു കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലടങ്ങിയിരിക്കുന്നത് വെജിറ്റബിൾ ബിരിയാണി വരുന്നുണ്ട്, egg fried rice, carrot rice, lemon rice, മുട്ട റോസ്റ്റ്, കുറുമ, ക്യാരറ്റ് പായസം, മില്ലറ്റ് പായസം, ഇലയട, അവിൽ കുതിർത്തത്, ഇതൊക്കെ പുതിയ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ സ്കൂളുകളിലെ മെനു നല്ല അടിപൊളി മെനുവാക്കി വീണ ജോർജ് മാറ്റിയിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഇത് ബെസ്റ്റ് ടൈം എന്ന് തന്നെ പറയാൻ പറ്റൂ. നാളത്തെ അവധി നോക്കുമ്പോൾ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. മറ്റു ജില്ലകളിലെ അവധി ഇതുവരെ ആരും പ്രഖ്യാപിച്ചിട്ടില്ല. മറ്റു ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.